Hi habibis, how are you doing today? ഇന്ന് പുതിയൊരു കണ്ടന്റാണ്. കണ്ടന്റ് നിങ്ങൾക്ക് പുതിയതാ, പക്ഷേ എനിക്കും എൻ്റെ പ്രിയപ്പെട്ട ഈ കൂട്ടുകാരനും ഇത് കൊഞ്ചം പഴയ കണ്ടന്റാണ്. ഒരു നാല് അഞ്ച് വർഷമായിട്ടുണ്ടാവും സംഭവം നടന്നിട്ടാ. ഞങ്ങൾ ഈ പോയിന്റിൽ ഈ പോയിന്റിനെ ഞങ്ങൾ വിളിക്കണതേ സൂയിസൈഡ് പോയിന്റ് എന്നാ. എൻ്റെ പ്രിയപ്പെട്ട ഒരു ഹോമിട്ട പേരാണ് സൂയിസൈഡ് പോയിന്റ് എന്ന്. അതിന് കാരണമുണ്ട്. ഞങ്ങൾ എന്ന് ഇതിലേ പോകുമ്പോൾ, രാവിലെ പോകുമ്പോഴും രാത്രി പോകുമ്പോഴും കുറേ തവളകൾ ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് ചാടി സൂയിസൈഡ് ചെയ്യും. ഈ നാല് വർഷം മുന്നേ ഞാനും എൻ്റെ കൂട്ടുകാരനും ഇവിടെ ഇരുന്നിട്ട് ഫ്യൂച്ചർ ഫ്യൂച്ചറിനെ പറ്റി സംസാരിക്കുകയും ഭാവിയിൽ ചെയ്യാൻ പോകുന്ന നല്ല കാര്യങ്ങളും, അല്ലെങ്കിൽ എന്താണ് നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുക, നാളെ നമ്മൾ എന്തെങ്കിലും ചെയ്യുക, നമ്മൾ സക്സസ്ഫുള്ളായിട്ട് നമ്മൾ ഇന്നതാവൂല അതാവൂല എന്നൊക്കെ പറഞ്ഞ് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ചിരിച്ച് എന്താ പറയുക, നല്ലൊരു സന്തോഷത്തിലിരിക്കേ, ഒരാളെ പറ്റി കുറ്റം പറയാതെ വേറൊരാളുടെ കൊണ പറയാതെ വേറെ ഒന്നും പറയാതെ ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം മാളയിലുള്ളൊരു പ്രമുഖൻ, സോറി എൻ്റെ സ്ഥലം മാള, ഇവിടെ ഉള്ളൊരു പ്രമുഖൻ ഇതിൽ കൂടെ പാസ് ചെയ്ത് പോയി. പാസ് ചെയ്ത് പോയപ്പോൾ പ്രമുഖനല്ലേ ഹായ് കാണിച്ച് ഞങ്ങൾ ഹായ് കാണിച്ച ആ പ്രമുഖൻ തിരിച്ചു വന്ന് തിരിച്ചവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടേ ഫസ്റ്റ് നമ്മളടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്താ ഇവിടെ ഇരിക്കണേന്ന്. ഞങ്ങൾ പറഞ്ഞു വെറുതെ ഇരിക്കണാണിക്ക, ചുമ്മാ ഇരിക്കണാണിക്കാന്ന് പറഞ്ഞു. പ്രമുഖൻ നല്ലോണം വെള്ള കട്ടൻ ചായയുടെ കളറുള്ളൊരു സാധനം കുടിച്ചിട്ടുണ്ടല്ല, കറങ്ങിയാണ് വന്നത്. പ്രമുഖൻ്റെ കൂടെ വേറെ രണ്ട് ജൂനിയർ പ്രമുഖന്മാരുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഞങ്ങളുടെ സുഖ വിശേഷങ്ങളും സുഖവിവരങ്ങളും ഞങ്ങളുടെ മറ്റേത് മറിച്ചതൊക്കെ അന്വേഷിച്ച് വീടോ അഡ്രസ്സൊക്കെ അന്വേഷിച്ച് എല്ലാം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളാരാണെന്ന് മനസ്സിലായി അവർക്ക്. ഞങ്ങൾ മാളയിലുള്ള പിള്ളേരാണെന്ന് മനസ്സിലായി. എന്നിട്ട് അവർ ചെയ്തത് എന്താണെന്നറിയോ? ഇതിവിടെ എൻ്റെ പ്രിയപ്പെട്ട ഹോമി ഇരിക്കണ്, ഇവിടെ ഞാൻ ഇരിക്കണ്. ഞങ്ങൾ രണ്ടുപേരുടെ അടുത്ത് വന്നിട്ടുണ്ടല്ലോ, ഒരു കാരണവും ഇല്ലാതെ അവൻ്റെ എൻ്റെ മുഖത്ത് കൈവച്ചിട്ട് തേമ്പി അടിച്ചിട്ടുണ്ടല്ലോ. അവൻ പറഞ്ഞു, നിന്നോടൊന്നും എനിക്ക് ദേഷ്യമോ അല്ലെങ്കിൽ നീ എൻ്റെ അടുത്ത് മറ്റേ കൊണ പറയേ, നീ എന്നെ പള്ളിപ്പെരുന്നാളിന് വന്നപ്പോൾ മാളയിൽ അമ്പപ്പെരുന്നാളിന് വന്നപ്പോൾ നീ എന്നെ തുറപ്പിച്ചോക്കെ, അങ്ങനെ നോക്കി ഇങ്ങനെ നോക്കി, അല്ലെങ്കിൽ നീ എൻ്റെ പ്രിയപ്പെട്ടവരെ പറ്റി കുറ്റം പറയേ, പ്രിയപ്പെട്ടവരായിട്ട് തോട്ടി പിടിക്കേ, നീ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേ. അപ്പം ഞങ്ങളുടെ മുഖത്ത് ഇതൊക്കെ പറയുമ്പോഴും ഇങ്ങനെ മുഖത്ത് വീശി വീശി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഇക്ക ആ കാരണം വെളിപ്പെടുത്തി. കാരണം എന്തായിരുന്നറിയോ? ഇക്ക പറഞ്ഞത് എങ്ങനെ, നിന്നോട് എനിക്ക് ദേഷ്യമോ പ്രശ്നമോ വൈരാഗ്യമോ പകയോ വിദ്വേഷമോ ഒന്നുമില്ല, പക്ഷേ നിന്നൊന്നും എനിക്കിഷ്ടമല്ല, അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാന്ന്. അങ്ങനെയുള്ള കുറേ എണ്ണം നമ്മുടെ ഇടയിലുണ്ട് കേട്ടോ. ഒരു കാരണമില്ലാതെ നമ്മളെ വെറുക്കണ കുറേ എണ്ണം നമ്മുടെ നമ്മുടെ ഇടയിലുണ്ട്.
അവന്മാരിൽ കുറേ പേര് പ്രമു പ്രമുഖന്മാരുമായിരിക്കും. സോ അങ്ങനെയുള്ള ഈ പ്രമുഖൻ കൊണകളെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തുക. എന്നിട്ട് നമ്മളെ നോക്കി ചിരിച്ചിട്ട് ഹായ് തരുന്ന നല്ല നൻപന്മാരെ കൂടെ ചേർത്ത് പിടിക്കുക. സോ ഈ വഴി ഇങ്ങനെ പാസ് ചെയ്ത് പെട്ടെന്ന് എനിക്കത് ഓർമ്മ വന്നേ. അപ്പോൾ അത് കണ്ടൻ്റൊക്കെ ഇടാന്ന് വിചാരിച്ച്. അല്ലാതെ കണ്ടന്റിൽ കുറവൊന്നും ഉണ്ടായിട്ടില്ല, വേറെ അടിപൊളി കണ്ടന്റുകൾ തന്നെ ഉണ്ട്. ആ അടിപൊളി കണ്ടന്റായിട്ട് നാളെ ഞാൻ വരും. Okay, so see you soon, bye. മച്ചാനെ, പ്രമുഖം വരും, സൂക്ഷിച്ചോ സൂക്ഷിച്ചോ, ബൈ.